പൗലോസ് പറയുകയാ, എൻ്റെ കൈകളിലും കാലുകളിലും കിടക്കുന്ന ഈ ചങ്ങല ഒഴിച്ച് നിങ്ങളെല്ലാവരും ഞാൻ എങ്ങനെ ക്രിസ്തുവിനോട് ബന്ധിക്കപ്പെട്ടിരിക്കുന്നോ അതുപോലെ നിങ്ങൾ ബന്ധിക്കപ്പെടണം. കാരണം കയ്യിലും കാലിലും കിടക്കുന്ന ചങ്ങലയല്ല അവൻ്റെ ബന്ധനം. അവന്റെ ബന്ധനം ദമസ്കോസിന്റെ പടിവാതിക്കൽ വെച്ച് യേശുവിനെ കണ്ടുമുട്ടിയപ്പോൾ ആ ബന്ധനത്തിന് അപ്പുറത്ത് വേറൊരു ബന്ധനവും അവനെ തൊടുവാൻ സാധിച്ചില്ല. ആമേൻ. യേശുവിന്റെ മരണ പുനരുത്ഥാനം മനസ്സിലാക്കിയ പൗലോസിന് മുമ്പിൽ മരണം കാണുമ്പോഴും അതിനപ്പുറത്ത് വ്യാപരിച്ചത് ക്രിസ്തുവിന്റെ ജീവനാ. ഹല്ലേലൂയ. ക്രിസ്തുവിനെ കുറിച്ചുള്ളൊരു പരിജ്ഞാനപൂർത്തി ഇന്ന് പകൽക്കാലം പ്രാപിക്കുവാൻ എത്ര പേർ തയ്യാറാ? ദൈവത്തെ കണ്ടുമുട്ടിയ എല്ലാവർക്കും ലഭിച്ച വെളിപ്പാട് എന്തുവാ? ദൈവത്തെ കാണുമ്പോൾ തന്നെ അവരവരെ കുറിച്ചുള്ളൊരു വെളിപ്പാടും കൂടെ ലഭിക്കുക. ആമേൻ. മോശ പർവ്വതത്തിൽ കയറിയപ്പോൾ മുൾപ്പടർപ്പ് കത്തുന്നത് കണ്ടു. കത്തുന്ന മുൾപ്പടർപ്പിന്റെ മുമ്പിൽ വന്ന് ദൈവം അവനോട് ഇടപെട്ട് കഴിഞ്ഞപ്പോൾ ഇന്നലെ വരെ അവൻ ആരായിരുന്നോ അതെല്ലാം അവിടെ ഉടഞ്ഞു വീഴുകയാ. അവന്റെ വ്യക്തിത്വം അവിടെ നശിക്കുകയാ. കാരണം അവൻ ജ്ഞാനമുള്ളവനാ, മിസ്രയീമിലെ സകല ജ്ഞാനത്തിലും വളർന്നവനാ. എന്നാൽ ദൈവം ആരാണെന്ന് വാസ്തവമായി കണ്ടെത്തിയപ്പോൾ അവൻ പറയുക, കർത്താവേ, ഞാൻ ഒന്നുമില്ല, ഞാൻ വിക്കനാ, ഞാൻ തടിച്ച നാവുള്ളവനാ, ഈ ജനത്തെ വിടുവിക്കുവാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല. നമുക്ക് ഓരോരുത്തർക്കും വേണ്ടത് ഈ ദർശനമാ. നമുക്കാർക്കും ദൈവം ദൈവത്തെ കൂടാതെ ഒന്നും ചെയ്തെടുക്കാൻ പറ്റത്തില്ല. നമുക്കാർക്കും ദൈവത്തിൻ്റെ മുമ്പിൽ ദൈവം പറയുന്നത് അനുസരിക്കാതെ നിൽക്കാൻ പറ്റത്തില്ല. എൻ്റെ വ്യക്തിപരമായ താല്പര്യങ്ങൾക്കകത്ത് എൻ്റെ ദൈവത്തിൻ്റെ മുമ്പിൽ എനിക്ക് നിൽക്കാൻ പറ്റത്തില്ല. മറ്റുള്ളവരുടെ ആലോചന പ്രകാരം എനിക്ക് ദർശനങ്ങളെ മാറ്റിപ്പണിയാൻ പറ്റത്തില്ല. മറ്റുള്ളവർ പറയുന്നത് കേട്ടുകൊണ്ട് എനിക്ക് സഭ നടത്താൻ പറ്റത്തില്ല. Praise the Lord. എൻ്റെ ജീവിതത്തിനകത്ത് ദൈവവുമായിട്ടുള്ളൊരു ബന്ധമുണ്ട്, വില കൊടുത്ത ഒരുവനുണ്ട്. അവൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ നാം ഓരോരുത്തരും ദൈവത്തിന് വേണ്ടി വിലയുള്ളവരായിത്തീരും.